എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം വൃന്ദാവനത്തിലേക്ക് സ്വാഗതം. ഞാൻ Smithamol, the spiritual healer and consultant. പുതിയ വർഷമാണല്ലേ, 1200-ാം ആണ്ട് പിറന്ന് പുതിയ വർഷമാണ്. അപ്പൊ പുതിയ ചിന്തകളും പുതിയ നേട്ടങ്ങളും പുതിയ പുതിയ ആശയങ്ങളും ഒക്കെയായി ജീവിതത്തിൽ വിജയിക്കുവാൻ നമ്മൾ ഓരോരുത്തരും അത്യധികം മനസ്സുകൊണ്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അപ്പൊ എല്ലാ പ്രതീക്ഷകളും എല്ലാ ജീവിത വിജയങ്ങളും നമ്മൾക്ക് ഏവർക്കും ഉണ്ടാവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. മാനസികമായി തന്നെ എപ്പോഴും വിജയമാണ് എല്ലാവരുടെയും മുഖമുദ്ര, അല്ലെ? എപ്പോഴും നമുക്ക് ജീവിതത്തിൽ ലൈഫിൽ വിജയിക്കുവാനാണ് നമ്മുടെ എല്ലാ ആഗ്രഹവും. മാനസികമായിട്ട് എല്ലാവർക്കും അല്ലെങ്കിൽ വളരെ സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞതാവട്ടെ ഈ പുതുവർഷമെന്ന് നമുക്ക് ആശംസിക്കാം. ഈ പുതുവർഷമൊക്കെ കഴിഞ്ഞിട്ടാണോ വന്ന് ആശംസ പറയുന്നതെന്ന് ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? സാരമില്ലാന്നേ, ചിങ്ങം തന്നെയല്ലേ, പുതുവർഷമാണല്ലോ. ഇനി ഇപ്പൊ ഈ ഒരു വർഷം മുഴുവൻ നമുക്ക് പുതുവർഷം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് 2 ദിവസം താമസിച്ചു പോയാലും നമുക്ക് പ്രശ്നമൊന്നുമില്ലാന്നേ, അല്ലേ? അങ്ങനെയല്ലേ? അപ്പൊ നമുക്ക് ഈ പുതുവർഷത്തില് 1200-ാം ആണ്ടിന്റെ നമ്മുടെ ജ്യോതിഷ ഫലം കുന്നിക്കുരു ശാസ്ത്രപ്രകാരം എങ്ങനെയുണ്ട് എന്ന് നമുക്കൊന്ന് വിശകലനം ചെയ്ത് നോക്കാം. പൂയ നക്ഷത്രത്തിന്റെ ഫലം എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം അല്ലെ? നിസാര കാര്യങ്ങൾക്ക് പോലും ചിലപ്പോൾ ഇവർ കോപിഷ്ഠരാകും. അതുപോലെ തന്നെ പെട്ടെന്ന് സങ്കടപ്പെടുന്നവരുമായിരിക്കും. മടുത്തു, ഇനി ഒന്നും വയ്യ, ഞാനിനി എന്താ ചെയ്യുക, അല്ലെ ഇനി ഞാൻ എന്തോന്നാ ഇതിൽ ചെയ്തിട്ട് കാര്യം, എന്തൊക്കെ ആലോചിച്ച് ഏകദേശം എന്താ നമ്മൾ താഴേക്ക് കയ്യും കൊടുത്തിരിക്കുന്ന ഒരവസ്ഥയായിരിക്കും ഇപ്പോ പൂയ നക്ഷത്രക്കാർക്ക് അധികം ആളുകൾക്ക്. കാരണം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അല്ലെങ്കിൽ ഈ കഴിഞ്ഞ വർഷം ഒരുപാട് നേട്ടങ്ങളുണ്ടെങ്കിലും അതിലുപരി മാനസിക സമ്മർദ്ദങ്ങളും അല്ലെങ്കിൽ സങ്കടങ്ങളും അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ആരെയും പെട്ടെന്ന് വിശ്വസിക്കുന്ന സ്വഭാവക്കാരായ ഇവർ വഞ്ചിക്കപ്പെടാനും സാധ്യത കൂടുതലാണ്. കാരണം ഇവർ പൊതുവിൽ നിഷ്കളങ്കരാണ്. ഈ നിഷ്കളങ്കരായതുകൊണ്ട് തന്നെ നമ്മൾ ചിലപ്പോൾ പറയില്ലേ, ശുദ്ധൻ ദുഷ്ടന്റെ ഫലം ചെയ്യുമെന്ന്. ചില സമയങ്ങളിൽ ഇവർ വല്ലാത്ത ഒരു സ്വഭാവക്കാരായി മാറുകയും ചെയ്യും. അപ്പോൾ ആ സമയത്ത് മറ്റുള്ളവർക്ക് ഇവരോട് ഭയങ്കരമായ നീരസം ഉണ്ടാവും. ജോലിയിലൊക്കെ കൃത്യനിഷ്ഠ പാലിക്കുന്നവരായിരിക്കും. അതുപോലെ മാനസികമായിട്ടൊക്കെ എന്ത് കാര്യത്തിനും ആരുടെ കൂടെയും ഒപ്പം നിൽക്കുന്നതിനൊന്നും ഇവർക്ക് മടിയുണ്ടാവില്ല. പക്ഷെ അതിൽ നിന്നൊക്കെ ഒരു നേട്ടം ഇവർ പ്രതീക്ഷിക്കും കേട്ടോ. കാരണം ഒരു കാര്യം ചെയ്യുമ്പോൾ നമുക്കൊരു നേട്ടം, പക്ഷെ അത് ഇവർക്ക് പലപ്പോഴും കിട്ടാറുമില്ല. അല്ലെങ്കിൽ ഇവരെ അതിനെ ഇറക്കുന്നവർ പറയുന്നുണ്ടാവും, ആ ഇന്ന ഇന്ന കാര്യങ്ങൾ കിട്ടും, അല്ലെ ഇന്ന പോലെയാണ് കേട്ടോ, അതിനിറങ്ങി നമുക്ക് ഭയങ്കര വിജയമാണ്. ഇതൊക്കെ കേട്ടുകൊണ്ട് വളരെ എന്താ പറയുക, അതിൽ ആകർഷകമായിട്ടായിരിക്കും ഇവരത് ചാടുക. പലപ്പോഴും ഇവർക്ക് അതിൽ നിന്ന് ദുഃഖഫലമായിരിക്കും കിട്ടുക.
പൊതുവിലെ സമ്മർദ്ദങ്ങൾ ഒക്കെ ഉണ്ടാവുകയും മാനസിക ക്ലേശങ്ങളും അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്ന് തന്നെ ഒറ്റപ്പെടുന്ന അവസ്ഥയൊക്കെ ഇവർക്ക് ഉണ്ടാവാറുണ്ട്. കുടുംബത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട് ധനവും അല്ലെങ്കിൽ സമയവും, നമ്മൾ കുടുംബത്തിന് വേണ്ടിയാണ് എല്ലാവരും ജീവിക്കുന്നത്. എന്നിരിക്കലും ഇത് ലാസ്റ്റ് ഒന്നുമല്ലാത്ത അല്ലെങ്കിൽ നമ്മൾ ഒന്നും ചെയ്യാത്ത അല്ലെങ്കിൽ നമ്മൾ ചെയ്തതെല്ലാം കുറ്റമെന്ന് കേൾക്കേണ്ട ഒരവസ്ഥയും ഇവർക്ക് വരാറുണ്ട്. അപ്പോൾ നമ്മൾക്ക് ചിലപ്പോൾ തോന്നാറുണ്ട്, ഞാൻ എന്തിനാ ഇതൊക്കെ ചെയ്യാൻ പോയത്, അല്ലെങ്കിൽ ഞാൻ ഇതൊക്കെ ചെയ്തിട്ട് എന്താണ് എനിക്കതുകൊണ്ട് മേന്മ കിട്ടിയതെന്നൊക്കെ പല പൂയ നക്ഷത്രക്കാരും ആലോചിക്കാറുണ്ട്. പിന്നെ പൊതുവിലെ ശുദ്ധന്മാരാണ് കേട്ടോ, നിഷ്കളങ്കരാണ്. എന്നിരിക്കലും മനസ്സിൽ എന്തെങ്കിലും തോന്നിയാൽ വെട്ടി തുറന്ന് പറയുകയും അതിവർക്ക് ഒരുപാട് ശത്രുക്കളെ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. വിശ്വസിക്കുന്നവരോട് എന്ത് പറയാൻ മടിയില്ലാത്തവരായിരിക്കും. ഇവരോടൊരാളൊരു കാര്യം പറയരുതെന്ന് പറഞ്ഞാലും ഇവർക്ക് വിശ്വാസമുള്ളവരോട് ഇവരത് ഉറപ്പായിട്ടും പറഞ്ഞിരിക്കും. അത്രയും കൊച്ചു കുട്ടികളുടെ ഒരു സ്വഭാവ രീതിയായിരിക്കും പൂര നക്ഷത്രത്തിൽ പിറന്ന അധികം ആളുകൾ. ഏറ്റെടുത്ത ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് ഇവരെ ഏൽപ്പിച്ചു കൊടുത്താൽ വളരെ കൃത്യമായിട്ട് കൃത്യനിഷ്ഠയോടെ പറയുന്ന സമയത്തൊക്കെ തന്നെ ഇവരത് വളരെ കഷ്ടപ്പെട്ട് ചെയ്തു തരും. പക്ഷെ അതിന് തക്ക പ്രതിഫലം ഇവർക്ക് പലപ്പോഴും ലഭിക്കാറില്ല. ആ കഷ്ടപ്പാടിന് തക്ക പ്രതിഫലം കിട്ടാറില്ല. ഈ വർഷം പൊതുവിൽ മാനസികമായ കുറച്ച് ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും ജീവിതത്തിൽ വിജയിക്കാൻ പറ്റുന്ന വർഷമാണ്. സാമ്പത്തികമായിട്ടുള്ള വരവ്, തൊഴിൽ വിജയം, അതുപോലെ കൃഷി കാര്യങ്ങളിൽ നിന്നൊക്കെ വിജയം, മറ്റുള്ളവരിൽ നിന്നൊക്കെയുള്ള സഹായങ്ങളൊക്കെ കിട്ടുക നമുക്ക്, അതിനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതുപോലെ സന്താന ലാഭം, പുത്രന്മാർ മുഖാന്തരം അല്ലെ സന്താനങ്ങൾ മുഖാന്തരം ശ്രേയസ്, അഭിവൃദ്ധി ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള വർഷമാണ്. എന്നിരിക്കലും എല്ലാം അനുകൂലമായിരിക്കും എന്ന് നമുക്ക് പറയാനും പറ്റില്ല. രോഗാവസ്ഥകള്, മനക്ലേശങ്ങള്, സാമ്പത്തിക നഷ്ടം ഇതും ഇതിനിടയ്ക്ക് ഉണ്ടാവും. ഇപ്പൊ ഒരു വർഷം എന്ന് പറയുമ്പോൾ എല്ലാം കൂടി ഒന്നിച്ചൊന്നും ആവില്ല കേട്ടോ. അപ്പം ധനം വന്നാൽ അപ്പൊ തന്നെ നഷ്ടം അങ്ങനെയൊന്നും അല്ല ഉദ്ദേശിച്ചത്. ഇതൊക്കെ ഈ വർഷത്തിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. അതുപോലെ വിദ്യക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് വിദ്യാകാര്യങ്ങളിലൊക്കെ നേട്ടമുണ്ടാക്കാൻ സാധിക്കും. കാരണം പഠനമൊക്കെ മുടങ്ങിപ്പോയി കിടന്നിട്ട് വീണ്ടും നമ്മൾ പഠനത്തെക്കുറിച്ച് ചിന്തിച്ച് അതിനുവേണ്ടി ഇറങ്ങിയാൽ അതിലൊക്കെ പുരോഗതി കാണാൻ പറ്റുന്ന വർഷമായിരിക്കും ഇത്. എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും സമ്മർദ്ദത്തിനെ ഒന്ന് വഴിമാറ്റി വെച്ചിട്ട് നല്ല തെളിഞ്ഞ ബുദ്ധിയോടെ ആലോചിച്ചിറങ്ങിയാൽ ആ കാര്യങ്ങളിലെല്ലാം വിജയിക്കാൻ പറ്റും. പെട്ടെന്നുണ്ടാവുന്ന ആദിയും വിഷമവും ബുദ്ധിമുട്ടൊക്കെ ഒന്ന് മാറ്റി വെക്കുക കേട്ടോ.
പിന്നെ സങ്കടങ്ങളൊക്കെ ഉണ്ടാവും, മനസ്സിൽ ചെറിയ ചെറിയ സങ്കടങ്ങൾ, വിഷമങ്ങൾ, അല്ലെ മനസ്സിലെ ഇഷ്ടങ്ങൾക്കൊന്നും ഒരു വിലയില്ല എന്ന് തോന്നുന്ന സന്ദർഭങ്ങൾ പലപ്പോഴും നമ്മുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവും. അതൊക്കെ എപ്പോഴും സന്തോഷത്തോടു കൂടി തന്നെ ചിരിച്ചു തള്ളാൻ പഠിക്കുക. കാരണം പൊതുവിൽ ജീവിതത്തിൽ വളരെ താമസിച്ചു മാത്രം വിജയിക്കുന്ന നക്ഷത്രക്കാരാണ് പൂയംകാര്. എന്നും കരുതി എല്ലാവരും അങ്ങനെയൊന്നും അല്ല കേട്ടോ, ചിലരുണ്ട് പെട്ടെന്ന് ജീവിതത്തിൽ സക്സസ് ആവുന്നവരും ഉണ്ട്. അപ്പോൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾക്കൊന്നും വളരെ തിരിച്ച് ആത്മാർത്ഥത പ്രതീക്ഷിക്കാതെ തന്നെ നമ്മൾ ചെയ്യുക. അപ്പോൾ നമുക്ക് വലിയ നിരാശയൊന്നും ഉണ്ടാവില്ല. പൊതുവിൽ നല്ല സമയമാണ്. വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കാനൊക്കെ സാധ്യതയുണ്ട്, ശ്രമിക്കുക. അതുപോലെ വസ്തു വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വസ്തുവൊക്കെ വാങ്ങാൻ സാധിക്കും, അതിനും നമ്മൾ ശ്രമിക്കുക. പൊതുവിൽ എല്ലാ കാര്യങ്ങളും വളരെ ശുഭമായിട്ട് വളരെ നല്ല രീതിയിൽ നടക്കണം എന്നുള്ളതാണല്ലോ നമ്മുടെ എല്ലാ ആഗ്രഹം. അപ്പോൾ അതിനുവേണ്ടി അധ്വാനം ചെയ്യുന്നവരുമാണ്. അപ്പോൾ ശരീരം നോക്കാതെ അധ്വാനിച്ച്, ഭക്ഷണം നോക്കാതെ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാതെ അതും കൂടി കഷ്ടപ്പെട്ടിട്ട് പിന്നീട് കഴിക്കാമെന്ന് വിചാരിച്ചിരുന്നാൽ എന്നും കഷ്ടപ്പെടാനുള്ള ആരോഗ്യം നമുക്ക് എപ്പോഴും ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക, കൃത്യസമയത്ത് ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക, ഉറങ്ങുക, നന്നായി വെള്ളം കുടിക്കുക, ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ ചെയ്യുക. ഇല്ലെങ്കിൽ ഉദരസംബന്ധമായിട്ട് നട്ടെല്ല് സംബന്ധമായിട്ടൊക്കെയുള്ള പ്രയാസങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ പകർച്ചവ്യാധികളൊക്കെ പെട്ടെന്ന് പിടിപെടാനുള്ള സാധ്യതയുണ്ട്. കാരണം കൃത്യനിഷ്ഠയില്ലാതിരിക്കുമ്പോൾ തന്നെ നമ്മൾ പൊതുവിൽ പ്രതിരോധശേഷി കുറയും. അപ്പൊ നമുക്ക് പെട്ടെന്ന് രോഗങ്ങളൊക്കെ പിടിപെടാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ പൊതുവിൽ ഈ വർഷം നല്ല ഫലങ്ങൾ തന്നെയാണ് കേട്ടോ. വിഷമിക്കാനൊന്നുമില്ല, ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കും. നല്ല ഫലങ്ങളാണ് ഈ വർഷവും. അപ്പൊ ഇത്രയും സമയം എന്നോടൊത്ത് വൃന്ദാവനത്തിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.